Hi hello friends, Archana ചേച്ചി റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ നമ്മുടെ അർച്ചനയുടെ മോളായിട്ടുള്ള ചിന്നു ഹോസ്പിറ്റലായി കേട്ടോ. അപ്പോഴത്തേനും വിജയനും അതുപോലെ ഭാര്യയും അമ്മാവന്മാരും എല്ലാവരും കൂടി ഓടിയെത്തിയിട്ടുണ്ട്. അതിനുശേഷം തന്നെ ഡോക്ടർ പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇവിടെ ഇല്ലയെന്ന് പറയുമ്പോഴത്തേനും എന്നാൽ പിന്നെ ഇവിടെ അധികം ആൾക്കാർക്കൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, ഒരാൾ മാത്രം നിന്നാൽ മതി, കുട്ടിയുടെ അച്ഛൻ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും അമ്മാവന്മാർക്കൊക്കെ പോവേണ്ട ഒരവസരം വരികയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേനും ചിന്നുവിന്റെ അവസ്ഥയിലല്ല വിജയന് സഹതാപം മാത്രമല്ല, അർച്ചനയ്ക്ക് ഇനി തന്റെ മകളെ വിട്ടുകൊടുക്കില്ല എന്നൊരു മനോഭാവത്തിൽ നിൽക്കുക കേട്ടോ. അങ്ങനെ അവരും പറയുന്നുണ്ട്, ഇവളെ എത്രയും പെട്ടെന്ന് തന്നെ ഈ മയക്കത്തിൽ നിന്ന് അവളെ ഉണർത്താൻ സാധിക്കില്ല, അവളങ്ങനെ കിടക്കട്ടെ എന്ന രീതിയിൽ പറയുന്നു. അതിനുശേഷം തന്നെ അർച്ചനയുടെ പറയുന്നുണ്ട്, ഇനി അർച്ചന ചേച്ചി വല്ല ചീത്തപ്പേരും കാണിച്ചോ എന്തോ എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അർച്ചനയുടെ ഭാവി തന്നെ തകർക്കാനാണ് കേട്ടോ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അർച്ചന പിന്നെ മടങ്ങി വരുന്നതായിട്ടാട്ടോ കാണിക്കുന്നത്. അതാ വന്നിരിക്കുന്നു ആൻറ്റിയമ്മ എന്ന രീതിയിലൊക്കെ കുട്ടി പറയുമ്പോഴത്തേനും ലുക്ക് അടക്കം എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കാട്ടോ ചെയ്യുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ട് പ്രൊമോ കഴിയുന്നതിന്റെ എപ്പിസോഡായിട്ട് കാണാം കേട്ടോ.